കേരളത്തിൽ കിട്ടാത്ത പേരും പ്രശസ്തിയും ഫാൻസും കുക്ക് വിത്ത് കോമാളി എന്ന ഒറ്റ ഷോയിലൂടെ തമിഴ്നാട്ടിൽ നേടിയെടുത്ത നടിയും യുവ സംവിധായകയുമാണ് shalinzoya. തമിഴ്നാട്ടിലെ അവാർഡ് ഷോകളിലും മിനിസ്ക്രീൻ ഷോകളിലും നിറഞ്ഞു നിൽക്കുന്ന ശാലിൻ സമയൽ എക്സ്പ്രസ് സീസണിന്റെ അവതാരക കൂടിയാണ്. ടെലിവിഷൻ കരിയറിനൊപ്പം സിനിമാ സ്വപ്നങ്ങളും shalinzoya മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പുതിയ സിനിമയുടെ പണിപ്പുരയിലാണ് താരമിപ്പോൾ. ഇപ്പോഴിതാ ഒരു തമിഴ് ചാനലിന് ശാലിൻ നൽകിയ പുതിയ അഭിമുഖം ശ്രദ്ധ നേടുന്നു. സർ, മാഡം വിളികൾ തനിക്ക് പുതിയതാണെന്നും അത് ശീലിച്ചു തുടങ്ങിയത് അടുത്ത കാലത്താണെന്നും ശാലിൻ പറയുന്നു. എനിക്ക് മര്യാദയില്ലെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കേൾക്കുന്നത് അല്പം പ്രയാസകരമാണ്. മര്യാദ എനിക്കുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഫേക്കായി മര്യാദ കാണിക്കാൻ എനിക്കറിയില്ല. അതിന് ഞാൻ ശ്രമിക്കാറുമില്ല. സാർ എന്ന് വിളിച്ച് ശീലിച്ചു തുടങ്ങിയത് പോലും അടുത്തിടെയാണ്. അതും ഇവിടെ വന്ന് ആളുകൾ അങ്ങനെ വിളിക്കുന്നത് കേട്ട ശേഷമാണ്. ഊബറിൽ പോയാൽ പോലും ആളുകൾ പരസ്പരം സർ, മാഡം എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്യുന്നതും സംസാരിക്കുന്നതും. എന്നാൽ കേരളത്തിൽ ആർക്കും ആ രീതിയില്ല. കണ്ടാൽ ഉടൻ സാർ എന്ന് വിളിക്കുകയുമില്ല. കേരളത്തിലുള്ളവരുടെ കാര്യത്തിൽ ഇക്കാര്യം ശരിയാക്കുക എന്നത് വളരെ പ്രയാസകരമായ ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ സർ, മാഡം വിളികൾ എനിക്ക് പുതിയതാണ്. തമിഴ്നാട്ടിൽ എല്ലാവരും സർ, മാഡം പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം മര്യാദ പിറന്നപ്പോൾ മുതൽ നിങ്ങൾക്കെല്ലാമുണ്ട്. അത് നല്ല വിഷയമാണ്. നിങ്ങൾ മമ്മൂട്ടി സാർ, മോഹൻലാൽ സാർ എന്നാണ് പറയുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല. മമ്മൂട്ടി, മോഹൻലാൽ എന്ന് മാത്രമേ പറയാറുള്ളൂ. നമ്മുടെ സ്വന്തമെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. താരങ്ങളെയെല്ലാം പേര് മാത്രമാണ് വിളിക്കുന്നത്. ആരോടെങ്കിലും സിനിമാ താരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പോലും മോഹൻലാൽ, രജനീകാന്ത് എന്നിങ്ങനെ പേര് മാത്രം ഉപയോഗിച്ചാണ് സംസാരിക്കുന്നത്. അല്ലാതെ സർ എന്ന പേരിനൊപ്പം ചേർത്ത് പറയാറില്ല. ക്യാമറയ്ക്ക് വേണ്ടി ചിലപ്പോൾ എക്സ്ട്രാ മര്യാദ കൊടുത്ത് സർ എന്ന് ചേർത്ത് അഭിസംബോധന ചെയ്യും. ക്യാമറ കാണുമ്പോഴുള്ള ആ ഫിൽട്ടറിംഗ് പ്രോസസ് എനിക്ക് കൃത്യമായി വരില്ല. ക്യാമറയുണ്ട്, പത്ത് പേര് കാണുന്ന പരിപാടിയാണ്. ഇതൊക്കെ കേട്ടാൽ മര്യാദയില്ലാത്ത പെണ്ണാണെന്ന് പറയും എന്നൊന്നും എനിക്ക് ചിന്ത വരാറില്ല. ക്യാമറയ്ക്ക് മുന്നിലാണ് മനസ്സിൽ മര്യാദയില്ലെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ മര്യാദ കാണിച്ചോളൂ എന്ന ചിന്ത വരാറില്ല. അത് വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. മനസ്സിൽ എല്ലാവരുടെ മേലും എനിക്ക് നല്ല മര്യാദയുണ്ട്. എല്ലാവരെയും ബഹുമാനിക്കുന്ന കൂട്ടത്തിലുമാണ് ഞാൻ. എല്ലാവരെയും ബഹുമാനിക്കാൻ മനസ്സ് കാണിക്കുന്നവരെ എനിക്കിഷ്ടവുമാണെന്നും ശാലിൻ പറയുന്നു. തമിഴ് സിനിമയിൽ സംവിധായകയായി അരങ്ങേറ്റം നടത്തി കഴിഞ്ഞു നടി. സംവിധാന രംഗത്ത് പത്ത് വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് തമിഴ് സിനിമയിലേക്കുള്ള ഈ കാൽവെപ്പ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ റെവലേഷൻ എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെയാണ് ശാലിൻ സംവിധായക വേഷം അണിഞ്ഞത്. മിനിസ്ക്രീനിൽ ഹിറ്റായ നിരവധി പരമ്പരകളുടെയും മാണിക്യക്കല്ല്, മല്ലു സിംഗ്, വിശുദ്ധൻ തുടങ്ങിയ സിനിമകളിലും ശാലിൻ ഭാഗമായിരുന്നു. ബാലതാരമായാണ് shalinzoya മലയാള സിനിമയിലേക്ക് എത്തിയത്.